സഹകരണ പെൻഷൻകാരുടെ അനിശ്ചിതകാല സത്യാഗ്രഹ ഭാഗമായി നടക്കുന്ന സംസ്ഥാന പ്രചരണ ജാഥ ഫെബ്രുവരി രണ്ടിന് മലപ്പുറം ജില്ലയിലെത്തും. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കും.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.
സഹകരണ പെൻഷൻകാരുടെ ന്യായമായ ആവശ്യങ്ങളോടുള്ള പെൻഷൻ ബോർഡിന്റെയും സർക്കാരിന്റെയും നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ച് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി ഫെബ്രുവരി ഒൻപത് മുതൽ പതിനേഴ് വരെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സത്യാഗ്രഹം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ നയിക്കുന്ന വടക്കൻ ജാഥയാണ് ജില്ലയിൽ പ്രചരണം നടത്തുക. ഫെബ്രുവരി രണ്ടിന് രാവിലെ ഐക്കരപ്പടിയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ യൂണിവേഴ്സിറ്റി, തിരൂർ, മലപ്പുറം, നിലമ്പൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് പെരിന്തൽമണ്ണയിൽ സമാപിക്കും.
ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ള ഒരു കമ്മീഷൻ, ആ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് അവര് പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെങ്കിൽ പെൻഷൻ ഫണ്ടിന് കൂടുതൽ വരുമാനം കണ്ടെത്തുന്ന സ്രോതസ് കണ്ടെത്തിയാൽ മാത്രമേ വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു നിലപാടാണ് എടുത്തത്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് വെക്കാനുള്ള നിർദ്ദേശം, കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ ധാരാളം സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ആ സഹകരണ സ്ഥാപനങ്ങളുടെ ലാഭത്തിൽ ഒരു പത്ത് ശതമാനം സ്റ്റാറ്റ്യൂട്ടറിയായി പ്രോഫിറ്റിൽ നിന്ന് ഈ പെൻഷൻ ബോർഡിലേക്ക് ഫണ്ടിലേക്ക് അടച്ചാൽ ഈ സഹകരണ മേഖലയിലെ ഫണ്ടിൽ പെൻഷൻ ഫണ്ടിൽ നിൽക്കുന്ന പ്രതിസന്ധികൾക്ക് വളരെ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇത് കാലങ്ങളായി ഇവിടുത്തെ സഹകാരികൾ, സഹകരണ ജീവനക്കാർ, സഹകരണ പെൻഷൻകാർ ഒക്കെ ആവശ്യപ്പെടുന്ന ഡിമാൻഡാണ്. പക്ഷെ ഇതൊന്നും നടപ്പാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ ഞാനത് പറഞ്ഞു, ഞങ്ങൾ നിരവധി നിവേദനങ്ങൾ കൊടുത്തു. ഞങ്ങൾ കളക്ടറേറ്റുകളിലേക്ക് മാർച്ച് ചെയ്തു, അസംബ്ലിയിലേക്ക് മാർച്ച് നടത്തി, ഇങ്ങനെ പെൻഷൻ ബോർഡിലേക്ക് മാർച്ച് നടത്തി. ഈ സമയത്തൊക്കെ തന്നെ നമുക്ക് കിട്ടുന്ന ഉറപ്പ് ഇത് വളരെ, പക്ഷെ ഇതുവരെയും അത് പരിഹരിക്കാനുള്ള ഒരു നിർദ്ദേശവും അത് ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, സർക്കാരിന്റെ ഖജനാവ് ഒരു രൂപയുടെ സാമ്പത്തിക ബാധ്യത.
ജില്ലാ ഭാരവാഹികളായ T K Jayan, T K Haridas, M M Yusuf, K M Sarala, O Sahadevan, K Gopinathan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani.